ആ, നല്ല ടേസ്റ്റ് അല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
അല്ലേ? സംഭവം സത്യം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്.
സത്യം.
ഇത് ബോച്ചേൻ്റെ ചായ, ബോച്ചേൻ്റെ. നമ്മൾ ഈ സ്നേഹക്കടയിൽ ഇന്ന് ബോച്ചേൻ്റെ ചായ ഉണ്ടാക്കാൻ പോവാണ്. ഓക്കെ, കട്ട് ചെയ്യാൻ പോവാണ്. ഇതിൻ്റെ മുകളിൽ നോക്കി, മുകളിൽ ഇതാ പ്രൈസാണ്, 25 കോടി അടിക്കുന്ന പ്രൈസാണ്. അത് തൽക്കാലം നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ടെടുക്കാം. നമുക്കിപ്പോൾ ചായ ആണല്ലോ അല്ലേ? ഈ ചായ എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ചായയിൽ ഒരുപാട് കാച്ചസിൻ എന്ന് പറയുന്ന കോമ്പൗണ്ട് ഉണ്ട്, കാച്ചസിൻ. പിന്നെ പോളിഫെനോൾസ് എന്ന് പറഞ്ഞ കോമ്പൗണ്ട് ഉണ്ട്. ഇതൊക്കെ ആൻറ്റി ഓക്സിഡൻറ്റുകളാണ്. നമുക്കെപ്പോഴും ഇങ്ങനെ വാർദ്ധക്യം വരാതെ പിടിച്ചു നിർത്തുന്ന വലിയ കോമ്പൗണ്ട്സാണ്. ഈ ഫ്രീ റാഡിക്കൽസ് ഉണ്ടാകുമ്പം അതിനെ പൊരുതി തോൽപ്പിച്ചിട്ട് നല്ല ആരോഗ്യപരമായിട്ടുള്ള കോശങ്ങൾ അവിടെ പ്രതിഷ്ഠിക്കുകയാണ് ഈ ആൻറ്റി ഓക്സിഡൻറ്റുകൾ ചെയ്യുന്നത്. ഒരു കത്രിക തരൂ. നമ്മളെ ചായയിൽ എപ്പോഴും ഒരു കോഫീനെ അടങ്ങിയിട്ടുണ്ട് കുറച്ച്. അപ്പോൾ എന്തായാലും ഒരു നല്ല മൂഡ് എലിവേറ്റ് ചെയ്ത് നിൽക്കാൻ നമ്മൾ ഡെയിലി ചായ കുടിക്കുന്നതുകൊണ്ട് സാധ്യമാവും. ഏതായാലും നമുക്ക് ഇതിൻ്റെ മുകളിൽ ഇതാ ഇവിടെ ഒരു എന്താ ലക്കി ടിക്കറ്റ് അല്ലേ, BA millionaire എന്നുള്ളൊരു സംഭവമുണ്ട്. ഇതാ ഇപ്പം എനിക്ക് സമയമല്ല, ഇത് മില്യണർ നമുക്ക് പിന്നാവാം. അപ്പം നമ്മൾ ചായൻ്റെ രുചി ആസ്വദിക്കാം. അല്ലെ, ഹൃദ്രോഗങ്ങൾ ഒരുപാട് പെരുകി വരികയാണ്. അപ്പം എന്ത് ചെയ്യാം, ഞാൻ ഡ്യൂട്ടിയിലാട്ടോ ഹോസ്പിറ്റലിൽ, അതുകൊണ്ടാണ്. ഇത് പൊളിക്കട്ടെ. കത്രിക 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 മുറിക്കൂ. ഇതാണ് നമ്മുടെ ബോച്ചയുടെ ടീ. ഇങ്ങനെയാണ്. ഓക്കെ, ഇത് നമ്മൾ ഹൃദ്രോഗങ്ങൾ തടയാൻ, ഇത് ബ്ലാക്ക് ടീ ആണ്. ഓക്കെ, ഗ്രീൻ ടീ അവർ വരും ചന്ദ്ര. ഹൃദ്രോഗങ്ങൾ വരുന്നത് തടയാൻ പറ്റുന്ന ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുണ്ട്.
ഉം. നല്ല
അപ്പോൾ നമുക്കത് വെള്ളം തെളിച്ചുകൊണ്ടിരിക്കുകയാണ്, വെള്ളം തെളിച്ചുകൊണ്ടിരിക്കുകയാണ്. തെളിക്കുന്ന വെള്ളത്തിലേക്ക് നമ്മൾ Boche tea ആഡ് ചെയ്യുകയാണ്, ആഡ് ചെയ്യുകയാണ്. Boche tea add ചെയ്യുകയാണ്.
നമ്മളെ ബാപ്പാക്ക അതിന്
ബാപ്പുവാണ് ആഡ് ചെയ്യുന്നത്. ബാപ്പുവിൻ്റെ ക്യാൻറ്റീനാണ് നമ്മളെപ്പോഴും ഭക്ഷണം കഴിക്കാറുള്ളത് മക്കളെ.
നല്ല
Boche tea, അതിൽ നിന്ന് നമ്മൾ Boche tea തിളക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
super.
മനോഹരമായി തെളിക്കുന്നു, ഒരു വളരെ അടിപൊളിയായിട്ട് തെളിക്കുന്നു. നോക്കൂ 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 നോക്കൂ, രക്ഷയില്ല, രക്ഷയില്ല.
സൂപ്പറായ ചായ.
നമ്മുടെ ആരോഗ്യത്തിൻ്റെ ചായ. നമ്മുടെ രക്തക്കുഴൽ ഇതാക്കാൻ നല്ല ആരോഗ്യത്തോടെ നിലനിർത്തുന്നതുകൊണ്ട് നമുക്ക് പക്ഷാഘാതം വരുന്നത് തടയാനും ചായ കുടിക്കുന്നതുകൊണ്ട് സാധ്യമാവും.
നല്ലതാണല്ലേ?
ആ, വളരെ നല്ലതാണ്. അപ്പോൾ പേഷ്യൻ്റ് ഉണ്ടോ?
ആ,
ആ, പേഷ്യൻ്റ് ഉണ്ട്, നമ്മൾ പേഷ്യൻ്റ് ഉണ്ട്.
അല്ലേ ബാപ്പാക്ക?
അതുകൊണ്ട് ഞാൻ പേഷ്യൻ്റ് നോക്കിയതിന് ശേഷം ബാക്കി പറയാം കേട്ടോ. ചായ റെഡി, ചായ റെഡി, ചായ റെഡി. അപ്പോൾ നമ്മൾ പേഷ്യൻറ്റിനെ നോക്കിയിട്ട് വരാം. ചായനേക്കാളും പ്രാധാന്യം നമുക്ക് പേഷ്യൻറ്റിനെ നോക്കലാണ്.
ആ,
ആ, ഇത് 40 രൂപക്കല്ലേ ചായ വാങ്ങുന്നത്?
അത് നഷ്ടമല്ല.
ചായപ്പൊടി അല്ലെങ്കിലും നല്ല പേര് കേട്ട ചായപ്പൊടി തന്നെ, ബോച്ചെ ചായപ്പൊടി. ഓക്കെ, ഏതായാലും നല്ല തിളപ്പിച്ച നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്.
നല്ല രുചിയുള്ള
നമ്മൾ ഈ ചായ കണ്ടിട്ട് നമ്മൾ ആ വലിയ ലക്ഷറി ടീ പോലെ ഉണ്ട് കേട്ടോ. കണ്ടിട്ട് സത്യമായിട്ടാ നല്ല തെളിച്ചതായിട്ട് നോക്കണ്ട് കേട്ടോ.
നല്ല
ഏതായാലും കുടിക്കാൻ പോവുകയാണ്.
നല്ല ടേസ്റ്റുള്ള ചായയാണ്.
ആ, നല്ല ടേസ്റ്റ് അല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
അല്ലേ? സംഭവം സത്യം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്.
സത്യം ടേസ്റ്റ് ഉണ്ട്. ചായപ്പൊടി നല്ല വൃത്തിയുള്ള ചായപ്പൊടിയാണ്.
നമ്മൾ ചായ ഡെയിലി കുടിക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് ഗ്രീൻ ടീ ഉണ്ട്, ഗ്രീൻ ടീ ഒക്കെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മളെ എല്ലിനൊക്കെ നല്ലതാണ്.
ഗ്രീൻ.
പിന്നെ ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ.
ആരോഗ്യത്തിന്.
ഇതിപ്പം ബ്ലാക്ക് ടീ ആണ്.
ഒരു ദോശ മൂപ്പർക്കും കൊടുക്ക്, ഒരു കടലക്കറി.
ആ, കടലക്കറിയും തരുമോ? ഏതായാലും ഒരു ദോശയും കടലക്കറിയും കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് കഴിക്കുകയാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. Boche ടീയോടൊപ്പം. അതൊരു ബോച്ചെ ഫാൻ വരുന്നുണ്ട്. ഒരു ബോച്ചെ ടീ വെക്കും കുടിക്കാൻ നമ്മളോട്. തീർച്ചയായിട്ടും നമ്മൾ ഒരു ദോശയാണ് കഴിക്കുന്നത്. പ്രോബയോട്ടിക് അടങ്ങിയ ദോശ ചായയുടെ കൂടെ കഴിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒരൊറ്റ ഒന്നേ കഴിക്കുന്നുള്ളൂ, അമിതമായിട്ട് കഴിക്കുന്നൊന്നുമില്ല.
ഒരു കടൽ ഒരു കടലും കഴിച്ചാൽ.
ഓക്കെ, Boche tea വേണോ? Boche tea, Boche tea. OP ഉണ്ട്, Boche tea വരും. ആ, വരാം വരാം, അപ്പം വരാം. ഓക്കെ, എന്താ ചെയ്യുക, ജീവിതം ഭയങ്കര തിരക്ക് പിടിച്ചതാണ്. അതിനിടയിൽ ചായ പോലും സ്വസ്ഥതയോടെ കുടിക്കാൻ പറ്റില്ല.
സമയം.
അതാണ് നമ്മളെ life. Okay, no, don't worry, but enjoy our life. നമ്മൾ ജോലി നമ്മൾ ആസ്വദിക്കുക, പിന്നെ പ്രശ്നമില്ല. അവിടെ കൂടെ Boche ടീ ആസ്വദിക്കുക. ഓക്കെ, നിങ്ങൾ വിചാരിക്കണ്ട കേട്ടോ, ഞാൻ സ്റ്റെപ്പ് ഫോർമാലിറ്റിക്ക് ഇട്ടതല്ല കേട്ടോ. എല്ലാവർക്കും അങ്ങനെ ഒരു ധാരണ ഉണ്ട്. നമ്മൾ യുദ്ധക്കളത്തിലാണ്, ജോലിയിലാണ്. ഓക്കെ, അതിൻ്റെ ഇടയിലുള്ള കുറച്ച് കുറച്ച് തമാശകൾ, കുറച്ച് കുറച്ച് തമാശകളിലൂടെ കുറച്ച് കാര്യങ്ങൾ, ചായയുടെ ആരോഗ്യ ഗുണങ്ങൾ പറഞ്ഞ് മനസ്സിലായല്ലോ.
അത് ചായ
ഇവിടെ അല്ലേ, സൂപ്പർ, ഒരു രക്ഷയില്ല, നല്ല രുചിയുണ്ട്.
സൂപ്പർ ചായപ്പൊടിയാണ്. രുചിയുണ്ട്.
പ്രത്യേകിച്ച് ആ ചായൻ്റെ ഫീലിങ്സ് കിട്ടുന്നുണ്ട്. അതിനേക്കാൾ ഉപരി നമ്മൾ ഒരു മനുഷ്യ സ്നേഹം ഫീൽ ചെയ്യുന്നുണ്ട് അല്ലേ?
പിന്നെ.
ഓക്കെ.